അല്ല, രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ അജണ്ട എന്താണെന്നും രാജ്യത്തിന്റെ പ്രതിപക്ഷത്തിന്റെ വെപ്രാളം എന്താണെന്നും
ശരി, ഞാൻ ചോദിക്കുന്ന മറ്റൊരു കാര്യം, ശരി, എനിക്കൊരു മറ്റൊരു കാര്യം, ഇപ്പോൾ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
പറയൂ സർ.
ഇപ്പോൾ നരേന്ദ്ര ഈ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ നരേന്ദ്രമോദിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വേദന ഈ Mahatma Gandhi യെ വേണ്ട രീതിയിൽ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിൽ മുൻ സർക്കാരുകൾ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അദ്ദേഹം കാണുന്ന ഒരു കാര്യം, ആറ്റൻബറോയുടെ സിനിമ വന്നതിന് ശേഷമാണ് ലോകം സത്യത്തിൽ ഗാന്ധിയെക്കുറിച്ച് ശ്രവിച്ചു തുടങ്ങിയത്, മനസ്സിലാക്കി തുടങ്ങിയത് എന്ന് പറയുന്നു. അതിൻ്റെ വസ്തുതകളിലേക്ക് പോകുന്നതിന് മുൻപ് Mahatma Gandhi യെ ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് narendra modi സർക്കാർ എടുത്ത എക്സസൈസുകൾ എന്തൊക്കെയാണ് എന്നൊന്ന് പറയാമോ?
നോക്കൂ നിഷാദ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഞാൻ നേരത്തെ നിങ്ങൾ ഹീറ്റ് ഹീറ്റ് എന്ന് പറഞ്ഞില്ലേ, നിങ്ങളൊരു വിഷയത്തെ, പ്രത്യേകിച്ച് ഒരു വിഷയത്തെ എടുത്ത് പ്രതിപക്ഷത്തിൻ്റെ അജണ്ട സെറ്ററായിക്കൊണ്ട് ഒരു വിഷയത്തെ നിങ്ങളെടുത്ത് വക്രീകരിക്കുന്നത് കാണുമ്പോഴാണ് നമുക്കൊക്കെ ദേഷ്യം വരുന്നത്. നിഷാദ് ഒരു കാര്യം മനസ്സിൽ, നിഷാദ് ചോദിച്ച ചോദ്യത്തിന് അക്കമിട്ട് ഞാൻ മറുപടി പറയാം. ശ്രീ നരേന്ദ്രമോദിജി എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് CONGRESS ഇൻ്റെ കാലഘട്ടത്തിൽ അത് എത്ര വർഷം ഈ CONGRESS എന്താണ് Mahatma Gandhi ജിയുടെ വാല്യൂവിനെ കുറിച്ച് ഇൻ്റർനാഷണൽ മേഖലകളിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ CONGRESS എന്ത് ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് CONGRESS ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല, വേണ്ട വാല്യൂ കൊടുത്തിട്ടില്ല. ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ് ലാറ്റിൻ അമേരിക്ക പോലെയുള്ള മറ്റു സ്ഥലങ്ങളിലൊക്കെ ഈ വാല്യൂവിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു തുടങ്ങിയത്. narendra modi സർക്കാർ പത്ത് വർഷക്കാലമായിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഏതൊരു സ്ഥലത്തും ബാപ്പുജി എന്ന് വിളിച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ ബാപ്പു എന്ന് വിളിച്ച് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ശൈലിയും അദ്ദേഹം ഭാരതത്തിന് കൊടുത്ത സംഭാവനകളും അദ്ദേഹത്തിൻ്റെ വാല്യൂവും narendra modi സ്വയം പത്ത് വർഷക്കാലം ഈ രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളിൽ കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ആ കുരുടൻ സ്വഭാവമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് പറയൂ, ഏതാണ്? അല്ല, narendra modi പ്രസംഗിക്കുമ്പോൾ ബാ അല്ല, ഞാൻ ചോദിച്ച narendra modi സംസാരിക്കുമ്പോൾ അല്ല അല്ല വക്രീകരിക്കുകയല്ല വക്രീകരിക്കുകയല്ല ഗാന്ധി എന്ന ആശയത്തെ ഗാന്ധി എന്ന ആശയത്തെ ഗാന്ധിയൻ മൂല്യങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിൽ CONGRESS പരാജയപ്പെട്ടു എന്നുള്ള സീരിയസ് വിമർശനം അദ്ദേഹം ഉന്നയിക്കുകയാണ്.
നിങ്ങൾ വക്രീകരിക്കുന്നു. ഒന്നുമില്ലല്ലോ, ചെറിയൊരു അഭിമുഖം നടത്തുന്നു, ആ അഭിമുഖത്തിൽ ഒരു കാര്യം പറയുന്നു, ആ വിഷയത്തെ നിങ്ങൾ എന്തിനു വക്രീകരിക്കുന്നു? അദ്ദേഹം പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള കാര്യമല്ലേ? CONGRESS ചെയ്യേണ്ട ചെയ്യേണ്ട കാര്യം, CONGRESS നെഹ്റു കുടുംബത്തിന്റെ പിന്നാലെ ഓടിപ്പോയേണ്ട വല്ല കാര്യമുണ്ടോ?
സിനിമയുടെ കാര്യം പോട്ടെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്താണ് ചെയ്തത്? അദ്ദേഹം മോഹൻലാൽ കരംചന്ദ് ഗാന്ധി എന്നെല്ലായിടത്തും പ്രസംഗിക്കുന്നു എന്നതിനെക്കുറിച്ചല്ല എൻ്റെ ചോദ്യം.
ശരിയല്ലേ? എന്താ തെറ്റുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ CONGRESS ആണ് ഗാന്ധി പീസ് പ്രൈസ് ഏർപ്പെടുത്തുന്നത്, ഒരു കോടി രൂപയുടെ. ലോകത്ത് പല നേതാക്കളും ആ പുരസ്കാരം നേടിയിട്ടുണ്ട്. നിങ്ങൾ ഏർപ്പാടാക്കിയത് എന്താണ്? Mahatma Gandhi യുടെ പേരിൽ രാജ്യത്തെമ്പാടും വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ CONGRESS കൊണ്ടുവന്നിട്ടുണ്ട്, സ്കീമുകൾ, Mahatma Gandhi ദേശീയ തൊഴിലുറപ്പ് പദ്ധതി പോലെ. നിങ്ങൾ നിങ്ങളുടെ നേതാക്കളുടെ, പ്രധാനമന്ത്രിയുടെ തന്നെ പേരിട്ടതല്ലാതെ ഗാന്ധിയുടെ പേരിൽ കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് ഏതാണ്? ഗാന്ധിയുടെ പേര് നിലനിൽക്കാനും അദ്ദേഹത്തിൻ്റെ സ്മൃതി നിലനിർത്താനും നിങ്ങളെടുത്ത ഒരു എഫേർട്ട് എന്താണ്?
എൻ്റെ
modi പ്രസംഗിച്ച കാര്യം പറയല്ലേ, എന്താണ് ചെയ്തത്?
എന്താ modi പ്രസംഗിച്ച കാര്യം പറഞ്ഞാൽ നിഷാദ് റാവുത്തർക്ക് കുഴപ്പം? modi എന്താ പ്രസംഗിക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ ആളുകളില്ല? modi പ്രസംഗിച്ച കാര്യങ്ങൾ ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. modi ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്തും modi ഭാരതത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ആ ശ്രദ്ധയോടുകൂടിയും അതിന്റെ വാല്യൂ അനുസരിച്ചും അതിനെ എടുക്കാനും ലോകരാഷ്ട്രങ്ങൾ തയ്യാറായത് നിഷാദ് റാവുത്തറിന് അറിയില്ല. അതൊക്കെ കാണാ അതൊക്കെ കാണേണ്ടത് കാണാത്തത് കൊണ്ടാണ് സർ നേരത്തെ പറഞ്ഞ ഭാഷ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വന്നത്.
അല്ല, modi മാത്രമല്ല ഗാന്ധിയെക്കുറിച്ച് പ്രസംഗിച്ചത്. മോദിയെക്കുറിച്ച് പ്രസംഗ സോറി ഗാന്ധിയെക്കുറിച്ച് ഗാന്ധിയെക്കുറിച്ച് ഇല്ലല്ല, രണ്ടാമത്തെ കാര്യമല്ല, ഒന്നാമത്തെ കാര്യം പൂർത്തിയാക്കൂ.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ അവിടെ നിക്കപ്പ നിക്കപ്പ കാര്യം പറയട്ടെ കാര്യം പറയട്ടെ ഇടയിൽ കയറാതെ ഇടയിൽ കയറാതെ ഇടയിൽ കയറാതെ കാര്യം പറയട്ടെ.
ഒന്നാമത്തേത് പൂർത്തിയാക്കൂ ഒന്നാമത്തേത് പൂർത്തിയാക്കൂ. താങ്കൾ ഗാന്ധിയെ ലോകത്തിന് ഓർത്തു വെക്കാൻ, ഈ രാജ്യത്തിന് ഓർത്തു വെക്കാൻ നിങ്ങൾ എന്താ ചെയ്തത്?
ആ ഒന്നാമത്തെ പൂർത്തിയാക്കാൻ പൂർത്തിയാക്കാൻ വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നത്, അതിലിടയിൽ കയറണ്ടെന്ന്.
modi പ്രസംഗിച്ച കാര്യം പറഞ്ഞാൽ നെഹ്റു പ്രസംഗിച്ചിട്ടുണ്ട്, മൻമോഹൻ സിംഗ് പ്രസംഗിച്ചിട്ടുണ്ട്, നരസിംഹറാവു പ്രസംഗിച്ചിട്ടുണ്ട്, CONGRESS ഇന്റെ പ്രധാനമന്ത്രിമാർ ഗാന്ധിയെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്, നിങ്ങളും പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ കാലത്ത് പുരസ്കാരങ്ങൾ ഏർപ്പാടാക്കുന്നു, അവരുടെ കാലത്ത് ഇത്തരം സ്മൃതി മന്ദിരങ്ങൾ വരുന്നു, അവരുടെ കാലത്ത് ഇത്തരം സ്കീമുകൾക്ക് പേര് വരുന്നു. നിങ്ങളുടെ കാലത്ത് ഗാന്ധിയുടെ പേരിൽ ഉണ്ടാക്കിയ,
നെഹ്റു മേടിച്ച പുരസ്കാരം സ്വന്തം പേരിലാണ് സാർ, അത് നിങ്ങൾക്കറിയില്ല. നെഹ്റു മേടിച്ച പുരസ്കാരം സ്വന്തം പേരിലാണ്. എന്താണ് ഈ നെഹ്റു കുടുംബത്തിന്റെ പുറകിൽ ഓടുക അല്ലാതെ CONGRESS പാർട്ടി എന്താ ചെയ്തിട്ടുള്ളത്?
ഞാൻ അത് വിട്, ഇത് പറ, ഗാന്ധിയുടെ പേരിൽ
നെഹ്റുവിന്റെ പേരിലും ഇന്ദിരാഗാന്ധിയുടെ പേരിലും മാത്രമല്ലാതെ ഓടി സോ ഒരു ഒരു സ്ഥാനാർത്ഥി ഇന്ത്യയിൽ മരിച്ചു കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക. ഇന്ത്യയിൽ മൊത്തം തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച് മരണത്തെ പോലും ആഘോഷിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ സംഘടനയാണ് ഈ CONGRESS പാർട്ടി. ഈ നെഹ്റു കുടുംബത്തിന്റെ പുറകെ ഓടി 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 നടക്കുക അല്ലാതെ ഒരു തരത്തിലും Mahatma Gandhi യോട് നീതി കാണിക്കാത്ത ഒരു രാഷ്ട്രീയ സംവിധാനം തന്നെയാണ് CONGRESS.
അല്ല, ഞാൻ ചോദിക്കുന്ന അതല്ല,
നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയോടും ഭാരതീയ ജനതാ പാർട്ടിയോടും ആ സംവിധാനത്തോടുള്ള നിങ്ങളുടെ എന്താ പറയുക തീരാത്ത നിങ്ങളോടുള്ള വെറുപ്പും ദേഷ്യവുമാണ്.
നിങ്ങൾ പറഞ്ഞോ? അല്ല പറഞ്ഞു, അല്ല ഇങ്ങനെ അല്ല അല്ല നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. ഞാൻ ചോദിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഇങ്ങനെ പ്ലീസ് ഇത് ഇങ്ങനെ പറയല്ലേ, വസ്തുത പറയൂ.
അതെന്റെ കുറ്റമല്ല, അത് നിങ്ങളുടെ ചിന്താഗതിയുടെയും കാഴ്ചപ്പാടിന്റെയും കുഴപ്പമാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്ന് പത്ത് വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനമൊന്നും പത്ത് എഴുപത്തഞ്ച് കൊല്ലമായിട്ട് CONGRESS സംവിധാനം നടപ്പിലാക്കിയിട്ടല്ല എന്ന് നിഷാദ് റാവുത്തർ കൃത്യമായി മനസ്സിലാക്കിക്കോ.
നമുക്ക് പ്രസംഗിക്കാനായിട്ട് ടൈമില്ല, നമുക്ക് പ്രസംഗമായി എടുക്കാൻ സമയമില്ല. വസ്തുതകൾ പറയൂ. നിങ്ങൾ നരേന്ദ്രമോദിയുടെ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് Mahatma Gandhi യുടെ പേരിൽ ഒരു നേത്രരോഗ ചികിത്സാ ക്യാമ്പെങ്കിലും സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറയൂ.
അല്ല, എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നോട് നിങ്ങൾക്ക് എന്നോട് അസഹിഷ്ണുത തോന്നുന്നത് എന്റെ കുറ്റമല്ലല്ലോ. ഞാൻ പ്രസംഗിക്കുന്നല്ല, ഞാൻ കൃത്യമായി കാര്യമാണ് പറയുന്നത്.
നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത്
നെഹ്റു കുടുംബത്തോട് കാണിച്ച നീതി CONGRESS Mahatma Gandhi യോട് കാണിച്ചില്ല.
നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ?
നെഹ്റു കുടുംബത്തിന്റെ പുറകെ ഓടിയ ആ ഓട്ടം ഈ Mahatma Gandhi ജിയുടെ പുറകെ പോകാൻ അവർ കാണിച്ചില്ല.
ശരി, Shri K P Naushad Ali, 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 Narendra Modi ലോകമെങ്ങും നടന്ന് ബാപ്പുജിയെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്.
ഞങ്ങൾ Mahatma Gandhi യെ മാത്രമല്ല Subhash ചന്ദ്രബോസിനെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെയും
അതാണ് Mahatma Gandhi ക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഗാന്ധിയുടെ പേരിൽ എന്തെങ്കിലും ഒരു നേത്രരോഗ ചികിത്സാ ക്യാമ്പെങ്കിലും സംഘടിപ്പിച്ചോ എന്ന ചോദ്യം എന്നാ പറ.
അത് മാത്രമല്ല നിഷാദ് റാവുത്തറെ, അത് മാത്രമല്ല നിഷാദ് റാവുത്തറെ, ഞങ്ങൾ Mahatma Gandhi മാത്രമല്ല സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ചും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചും ഒക്കെ അതിന്റെ വാല്യൂവിനെ കുറിച്ചൊക്കെ ഞങ്ങൾ ചെയ്ത പോലെ നിങ്ങൾ ചെയ്താൽ മതി.
ആ ആ ആ ആ നമ്മൾ ഗാന്ധിയെക്കുറിച്ച് സംസാരിക്കും. ഗാന്ധിയെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾ ഗാന്ധിയെക്കുറിച്ച് പറ, ഗാന്ധിയെക്കുറിച്ച് പറ,
ആർ എസ് എസിനെ നിരോധിച്ച ആളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. അദ്ദേഹത്തെ ഓർമ്മിച്ചതും അദ്ദേഹത്തിന്റെ വാല്യൂ സമൂഹത്തിന് കൊടുത്തതും ആരാ?
ഗാന്ധിയെക്കുറിച്ച്. ശരി, ശ്രീ നൗഷാദ് അലി, നമ്മൾ തമ്മിലാക്കണ്ട, നമ്മൾ തമ്മിൽ ഒരുപാട് നേരം പോകുന്നു.
സുഭാഷ് ചന്ദ്രബോസ്, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വാല്യൂ.
ശ്രീ നൗഷാദ് അലി, ശ്രീ നൗഷാദ് അലി.
എണ്ണിപ്പറയും ഓരോ വോട്ടും. ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.